കഞ്ഞിക്കുഴി വില്ലേജിലെ പട്ടയ നടപടികൾ അട്ടിമറിക്കുവാൻ ഉദ്യോഗസ്ഥ ലോബികൾ പരിസ്ഥിതി സംഘടനയ്ക്കും വനംവകുപ്പിനും ഒത്താശ ചെയ്യുന്നുവെന്ന ആരോപണവുമായി ആദിവാസി ഊരുമൂപ്പൻ രംഗത്ത്. എൽ എ കമ്മിറ്റി പാസാക്കി ആയിരത്തി എണ്ണൂറോളം പട്ടയങ്ങൾ നൽകാതെ പരിസ്ഥിതി സംഘടനകൾക്ക് സ്റ്റേ വാങ്ങാൻ അവസരമൊരുക്കിയത് ഉദ്യോഗസ്ഥ ലോബിയാണെന്നാണ് ആദിവാസി ഊരുമൂപ്പൻ കൃഷ്ണകുമാർ ആരോപിക്കുന്നത്.
കഞ്ഞിക്കുഴി, വാഴത്തോപ്പ് വില്ലേജുകളിലെ പട്ടയ നടപടികൾ അട്ടിമറിക്കുവാൻ അന്യജില്ലക്കാരായ ഉദ്യോഗസ്ഥ ലോബികൾ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി ആദിവാസി ഊരുമൂപ്പൻ രംഗത്ത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എച്ച് ദിനേശൻ ജില്ലാ കളക്ടറായിരുന്നപ്പോൾ കഞ്ഞിക്കുഴി, വാഴത്തോപ്പ് വില്ലേജുകളിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം പട്ടയങ്ങൾ വിതരണം ചെയ്തിരുന്നു. എന്നാൽ ലാൻഡ് അസസ്മെന്റ് കമ്മിറ്റി പാസാക്കിയ ആയിരത്തി എണ്ണൂറോളം പട്ടയങ്ങൾ കർഷകർക്ക് വിതരണം ചെയ്യാതെ പരിസ്ഥിതി സംഘടനകൾ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങുന്നതിന് അവസരമൊരുക്കി നൽകിയത് അന്യജില്ലക്കാരായ ഉദ്യോഗസ്ഥ ലോബിയാണ് എന്ന് ഊരുമൂപ്പൻ പറഞ്ഞു.
കഞ്ഞിക്കുഴി വില്ലേജിലെ പട്ടയ നടപടികൾ പരിസ്ഥിതി സംഘടനകൾക്ക് വേണ്ടി അട്ടിമറിച്ചുകൊണ്ട് ഏതാണ്ട് ആയിരത്തി ചില്ലുവാനം പട്ടയങ്ങൾ കൊടുക്കാനുള്ള നടപടികൾ പൂർത്തീകരിച്ച് വെച്ചിട്ട് ആ പട്ടയ നടപടികൾ കഞ്ഞിക്കുഴി വില്ലേജിൽ കൊടുക്കാതെ ആദിവാസികളുടെ പട്ടയം പോലും ഫോറസ്റ്റുകാർക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പട്ടയ നടപടികൾ അട്ടിമറിക്കുന്ന ഒരു സംവിധാനമാണ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും പരിസ്ഥിതി സംഘടനയുടെ ഭാഗത്തു നിന്നും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഊരുമൂപ്പൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഹൈക്കോടതി വിധിയുണ്ടായിട്ട് പോലും ആദിവാസി വിഭാഗം ഉൾപ്പെടെയുള്ള കർഷകർക്ക് പട്ടയം നൽകാതെ പട്ടയ നടപടികൾ അട്ടിമറിക്കുന്ന ഉദ്യോഗസ്ഥ ലോബികൾക്കെതിരെ കളക്ട്രേറ്റിനു മുൻപിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും ഊരുമൂപ്പൻ മുന്നറിയിപ്പ് നൽകി. News bureau, Idukki.